ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. നമുക്ക് അവരുടെ ശമ്പളങ്ങളൊന്ന് പരിശോധിച്ച് നോക്കാം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ശമ്പളം 15,800 രൂപ, അംഗങ്ങൾക്ക് 8,800 രൂപ. കോർപ്പറേഷൻ മേയർക്ക് 15,800 രൂപ, കോർപ്പറേഷൻ കൗൺസിലർക്ക് 8,200 രൂപ. നഗരസഭ അഥവാ മുനിസിപ്പാലിറ്റി ചെയർമാന് 14,600 രൂപ, കൗൺസിലർമാർക്ക് 7,600 രൂപ. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ശമ്പളം 14,600 രൂപയാണെങ്കിൽ അംഗത്തിന്റെ ശമ്പളം 7,600 രൂപയാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് ശമ്പളമായി ലഭിക്കുന്നത് 13,200 രൂപ. ഒരു പഞ്ചായത്ത് മെമ്പറുടെ ശമ്പളം വെറും 7,000 രൂപ മാത്രം.